വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കരുന്നു. സിറോ മലബാർ നേതൃത്വം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. വളരെ ഊഷ്മളമായ കൂടിക്കാഴ്ചയാണ് പ്രധാനമന്ത്രിയുമായി നടന്നതെന്ന് സഭാ നേതൃത്വവും വ്യക്തമാക്കുന്നു. കത്തോലിക്ക സഭ നേരിടുന്ന പ്രശ്നങ്ങൾ പ്രധാനമന്ത്രിക്ക് ബോധ്യമായെന്ന് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. 20 മിനിറ്റോളം കൂടിക്കാഴ്ച നീണ്ടു. ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ച് സഭാ നേതൃത്വം പ്രധാനമന്ത്രിയെ ബോധിപ്പിച്ചു. ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ചർച്ചയായില്ല. വിവരങ്ങളുമായി ടോം കുര്യാക്കോസ് ചേരുന്നു. ടോം, ആയുള്ള സമയമാണ്. സ്വാഭാവികമായിട്ടും സഭാ നേതൃത്വം ഏത് നിലപാടെടുക്കുന്നു പല വിഷയങ്ങളിൽ എന്നുള്ളത് മൂന്ന് മുന്നണികളും ഉറ്റുനോക്കുന്ന ഒരു സമയത്തോടു കൂടി സിറോ മലബാർ നേതൃത്വം പ്രധാനമന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തുന്നത് രാഷ്ട്രീയപരമായി കൂടി എത്രത്തോളം നിർണായകവും പ്രധാനപ്പെട്ടതുമായി മാറും?
അപർണ, സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായ ശേഷം ഇത് രണ്ടാം തവണയാണ് മാർ റാഫേൽ തട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ഒരു സൗഹൃദ കൂടിക്കാഴ്ച എന്നായിരുന്നു സഭാ നേതൃത്വം നേരത്തെ വ്യക്തമാക്കിയ കാര്യം. ഏകദേശം 20 മിനിറ്റോളം നീണ്ടുനിന്ന കൂടിക്കാഴ്ചയിൽ സഭയെ സംബന്ധിച്ച് സഭ നേരിടുന്ന, അതായത് കത്തോലിക്ക സഭ രാജ്യത്ത് നേരിടുന്ന പ്രശ്നങ്ങൾ ഉൾപ്പെടെ പ്രധാനമന്ത്രിക്ക് മുൻപാകെ ബോധിപ്പിച്ചു. പ്രത്യേകിച്ചും അപർണ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ ഈ ഒരു കൂടിക്കാഴ്ചയിൽ BJP അതിനെ രാഷ്ട്രീയപരമായി കാണുന്നുണ്ടെങ്കിൽ പോലും സഭ പ്രത്യേകിച്ച് ഈ സമീപകാലത്ത് രാജ്യത്തെ വിവിധയിടങ്ങളിൽ ക്രൈസ്തവർ നേരിടുന്ന പ്രശ്നങ്ങൾ ഉൾപ്പെടെ പ്രധാനമന്ത്രിയെ ബോധിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഈ കൂടിക്കാഴ്ച നടത്തിയത്. ഈ 20 മിനിറ്റോളം നീണ്ട കൂടിക്കാഴ്ചയിൽ ഫരീദാബാദ് അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങരയും സഭയുടെ വിവിധ വൈദികരുമടക്കം ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ഇതോടൊപ്പം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും കൂടിക്കാഴ്ചയിൽ സംബന്ധിച്ചിരുന്നു. അതിൽ പ്രധാനമായും സഭാ നേതൃത്വം ആവശ്യപ്പെട്ട കാര്യം, കഴിഞ്ഞ കുറേ നാളുകളായി രാജ്യത്ത് ക്രൈസ്തവ വിഭാഗം നേരിടുന്ന പ്രശ്നങ്ങൾ ഉൾപ്പെടെ പ്രധാനമന്ത്രിക്കുണ്ടായി ബോധ്യപ്പെടുത്തുകയുണ്ടായി. അതായത് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഫരീദാബാദ് അതിരൂപത ആയി പ്രഖ്യാപിച്ച ചടങ്ങിൽ കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു നടത്തിയൊരു പ്രസ്താവനയുണ്ട്. അതായത് രാജ്യത്ത് കത്തോലിക്കരല്ല, കത്തോലിക്ക വിഭാഗമല്ല, കത്തോലിക്ക സഭയല്ല മതപരിവർത്തനം നടത്തുന്നത്. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇക്കാര്യത്തെക്കുറിച്ച് വളരെ ബോധ്യമുണ്ട്. അത്തരമൊരു ആശങ്ക, അതായത് ക്രൈസ്തവ സഭകളെ ഒന്നടങ്കം ഈ മതപരിവർത്തനത്തിന്റെ ആളുകളാണെന്ന രീതിയിലുള്ള ഒരു ആക്ഷേപം വടക്കേ ഇന്ത്യയിൽ പൊതുവായി സംഘപരിവാർ സംഘടനകൾക്കുണ്ടെങ്കിൽ അത് മാറ്റുക എന്നൊരു ഉദ്ദേശം കൂടി സഭാ നേതൃത്വത്തിന് ഉണ്ടായിരുന്നു. ഇക്കാര്യം പ്രധാനമന്ത്രി ബോധിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഡൽഹിയിൽ സീറോ മലബാർ സഭയ്ക്ക് ആസ്ഥാനം വേണം, അതിനുവേണ്ടിയുള്ള സ്ഥല സൗകര്യം ഏർപ്പെടുത്തണമെന്നൊരു ആവശ്യം കൂടി സഭാ നേതൃത്വം പ്രധാനമന്ത്രിക്ക് മുൻപാകെ ബോധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റ് പല രീതിയിലുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. കാരണം ഛത്തീസ്ഗഡിലടക്കം ക്രൈസ്തവ വിഭാഗത്തിന് നേരെ ഉണ്ടായ പ്രശ്നങ്ങൾ പ്രധാനമന്ത്രിയെ ബോധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സഭ ഉന്നയിക്കുമെന്ന രീതിയിലുള്ള അഭ്യൂഹമുണ്ടായിരുന്നു. പക്ഷേ അക്കാര്യങ്ങളിലേക്കൊന്നും ചർച്ച നീണ്ടില്ല. മാത്രമല്ല, ഇതിലൊരു സൗഹാർദ്ദ കൂടിക്കാഴ്ചയായിട്ട് മാത്രമാണ് ഇതിനെ കാണുന്നത്. പക്ഷേ BJP നേതൃത്വത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വരുന്ന പശ്ചാത്തലത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം നിർത്താനുള്ള നീക്കം BJPയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. ഛത്തീസ്ഗഡിൽ ഈ അടുത്ത കാലത്ത് കന്യാസ്ത്രീകൾക്ക് നേരെ ഉണ്ടായ കേസും മറ്റു പ്രശ്നങ്ങളും അത് BJP നിന്നും ക്രൈസ്തവ വിശ്വാസികൾ, ക്രൈസ്തവ വിഭാഗം അകന്നു എന്നൊരു പ്രതീതിയുണ്ട്. ആ ഒരു അകൽച്ച മാറ്റുക എന്നത് കൂടിയ തന്നെയായിരുന്നു പ്രധാനമന്ത്രിയുമായി ഇന്ന് ഈ കൂടിക്കാഴ്ചയെ BJP കണ്ടത്. BJP നേതൃത്വം, അതായത് സംസ്ഥാന അധ്യക്ഷനടക്കം ഡൽഹിയിലെത്തി കൂടിക്കാഴ്ചയ്ക്കുള്ള സൗകര്യമൊരുക്കുകയും ചെയ്തു. സ്വാഭാവികമായും ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അതെങ്ങനെ പ്രതിഫലിക്കും, BJPക്ക് ക്രൈസ്തവ വിഭാഗത്തിന്റെ ആ വിശ്വാസം ആർജിച്ചെടുക്കാൻ കഴിയുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്തായാലും കണ്ടറിയേണ്ടതാണ്. പക്ഷേ ഈ ഒരു കൂടിക്കാഴ്ച സഭയെ സംബന്ധിച്ച് സഭയെ വളരെ ഊഷ്മളമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഞങ്ങളെ കേട്ടത് എന്നാണ് സഭാ അധ്യക്ഷൻ, അതായത് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് mar raphael Thattil വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. അപർണ.
റൈറ്റ്, ടോം കുര്യാക്കോസ്.